പാകിസ്ഥാനെ ഇന്ത്യയുടെ പുതിയ പ്രതിരോധ നയം ഓർമ്മിപ്പിച്ച് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. ഭീകരരെയും അവരെ പിന്തുണയ്ക്കുന്നവരെയും ഒരുപോലെ കാണും, ഒരുപോലെ തിരിച്ചടിക്കും എന്നാണ് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള സമീപനം. ചർച്ചയും ഭീകരതയും ഒരുമിച്ചു പോകുകയില്ല. മറുവശത്തുള്ളവർ സമാധാനത്തിന് ശ്രമിച്ചാൽ ഇന്ത്യ സഹകരിക്കും. ബ്ലാക്ക് മെയിലിങ്ങിന് വഴങ്ങുന്ന പ്രശ്നം ഉദിക്കുന്നില്ലെന്നും ജനറൽ ദ്വിവേദി. നമ്മൾ സംസാരിക്കുന്നത് പുരോഗതിയെക്കുറിച്ചാണ്. ആ വഴിയിൽ തടസ്സമുണ്ടാക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അവർക്കെതിരെ നടപടി എടുക്കാതിരിക്കാനാവില്ല, ജനറൽ ദ്വിവേദി വ്യക്തമാക്കി. പെഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ ഒരു ട്രെയിലർ മാത്രമാണെന്ന് കരസേനാ മേധാവി പറഞ്ഞു. പാകിസ്ഥാൻ ഒരു അവസരം തന്നാൽ എങ്ങനെയാണ് അയൽക്കാരോട് പെരുമാറേണ്ടതെന്ന് പഠിപ്പിച്ചു കൊടുക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. ഇക്കാലത്തെ യുദ്ധങ്ങൾ ഇരുതല മൂർച്ചയുള്ളതാണ്, ബഹുമുഖമാണ്. തുടങ്ങിയാൽ എത്ര കാലം നീളുമെന്ന് പ്രവചിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് പടക്കോപ്പുകൾ കയ്യിലുണ്ടെന്ന് ഉറപ്പിക്കേണ്ടതാണെന്നും ജനറൽ ദ്വിവേദി പറഞ്ഞു. ചെങ്കോട്ട സ്ഫോടനത്തെ ഭീകരാക്രമണമായി കേന്ദ്രം പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യക്കെതിരായ ഭീകരാക്രമണങ്ങളെ ഇന്ത്യക്കെതിരായ യുദ്ധമായി കണക്കാക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസ്താവിക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് കരസേനാ മേധാവിയുടെ വാക്കുകൾ പ്രസക്തമാകുന്നത്. പഹൽഗാം ആക്രമണത്തിന് ശേഷം നടന്ന ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചതായി ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടില്ല. നിർത്തിവച്ചിരിക്കുകയാണെന്ന് മാത്രമാണ് സർക്കാർ നേരത്തെ അറിയിച്ചിരുന്നത്.